നീ നോക്ക്, ഇതങ്ങോട്ട് നോക്കടാ, ഇതങ്ങോട്ട്.
എവിടെ?
ഇതാ ഊഞ്ഞാലിലേക്ക് നോക്ക്.
ആരുടെ?
ഊഞ്ഞാലിലേക്ക് നോക്കടാ പോത്തെ.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
ചെങ്കോട്ട ജൗളി വക രണ്ട് ബനിയനും രണ്ട് കറുത്ത ചട്ടിയും കണ്ണോ.
വേണ്ട വേണ്ട, അകത്തെടുത്തൊന്നും പുറത്ത് കാണിക്കണ്ട.
ഇവളുടെ ഉദ്ദേശം അഭിനയമല്ല.
സാറിന് വിത്തോ അതോ വിത്തൗട്ടോ?
വിത്തൗട്ട് ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കും വിത്തൗട്ടാ ഇഷ്ടം. പക്ഷേ ഈ ചൂട് കാലത്ത് വിത്തൗട്ടാണ് സാറേ നല്ലല്ലേ? അല്ലേ സാറേ?
ുണ്ടോ? മുതലുമില്ല പലിശയില്ല.
അതിന് ചേച്ചന്റെ ഒരു മുതലല്ലേ?
എടാ
കാല് കൊള്ളാല്ലേ? അല്ല തരക്കേടില്ല.
എന്തോന്ന് വേഷം?
ഇതൊക്കെ ഒരു ബ്രേക്ക് സ്റ്റൈലല്ലേ?
എന്തൊക്കെയാണ് നടക്കുന്നേ? ആ എന്തൊക്കെയാ ഇത്? എന്തൊക്കെയാ?
കയ്യൊക്കെ വിരിവിരാന്ന് വരണ ഒരു കളി കളിക്കാം.
ഭഗവതി, മനഃശക്തി തരാൻ മറന്നു പോവല്ലേ. നീ മനഃശക്തി തന്നില്ലെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഇത്തിരി മനഃശക്തി ഉണ്ടാക്കാൻ പോവാ. കിട്ടില്ലോ.